സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. ദേവാദിദേവനീ പാരിൽ വന്നു, പാപിയെ തേടി വന്നു. വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. തലമുറയായവൻ നമുക്ക് നല്ലൊരു സങ്കേതമാ. പലമുറ നാം പാടിയിടുക പരമനു സങ്കീർത്തനം. തലമുറയായവൻ നമുക്ക് നല്ലൊരു സങ്കേതമാ. പലമുറ നാം പാടിയിടുക പരമനു സങ്കീർത്തനം. ദേവാദിദേവനീ പാരിൽ വന്നു, പാപിയെ തേടി വന്നു. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കായി. സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. ദേവാദിദേവനി പാരിൽ വന്നു, പാപിയെ തേടി വന്നു. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കായി. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കായി.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൂറ്റി അൻപതാം സങ്കീർത്തനം ആറാമത്തെ വാക്യത്തിൽ ജീവനുള്ളതൊക്കെ യഹോവയെ സ്തുതിക്കട്ടെ എന്ന് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തന പുസ്തകങ്ങളിൽ യഹോവയെ വാഴ്ത്തണം, സ്തുതിപ്പാനിക്കണം ഒക്കെ വിവിധ ഇടങ്ങളിൽ പറയുന്നുണ്ട്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക എന്ന്. അതായത് ദാവീദ് സ്വന്തം മനസ്സിനോട് പറയുന്ന യഹോവയെ വാഴ്ത്തുക. നൂറ്റി നാൽപ്പത്താറാം സങ്കീർത്തനത്തിൽ ഈ വാചകം തന്നെ ആവർത്തിച്ച് പിന്നീട് ജീവനുള്ളതെന്നും ഞാൻ യഹോവയെ സ്തുതിക്കുമെന്നും പറയുന്നു. നൂറ്റി നാൽപ്പത്തേഴ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങളെ ഹല്ലേലൂയ സങ്കീർത്തനങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. ഓരോന്നിൻ്റെ ആരംഭവും അവസാനം യഹോവയെ സ്തുതിക്കുക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നൂറ്റി അൻപതാം സങ്കീർത്തനത്തിൽ വരുമ്പോൾ യഹോവയെ സ്തുതിക്കേണ്ടത് എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഒന്നാമതായി, ഈ ദൈവം ആരാണ്? ഈ ദൈവം വിശ്വസ്ത വിശുദ്ധനാണ്. ഈ ദൈവം ബലമുള്ളവനാണ്. ഈ ദൈവം വീര്യപ്രവൃത്തികൾ ചെയ്തവനാണ്. ഈ ദൈവം മഹിമയുള്ളവനാണ്. സമുദായങ്ങളിലൊക്കെയും പ്രാർത്ഥനാ സമയങ്ങളിൽ പറയുന്നൊരു കാര്യമാണ്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. അപ്പോൾ അപ്പോൾ ദൈവത്തിൻ്റെ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു വിഷയമാണ് ഈ സങ്കീർത്തനത്തിൽ കൂടെ പറയുന്നത്. ആയതിനാൽ ഈ ദൈവത്തെ സ്തുതിക്കുക, ഈ ദൈവം സ്തുതികൾക്ക് യോഗ്യനാണ്. ആ ദൈവത്തെ എങ്ങനെയൊക്കെ ആരാധിക്കണം അല്ലെങ്കിൽ ആര് എങ്ങനെ സ്തുതിക്കണം എന്ന് ആ സങ്കീർത്തന ഭാഗത്തിൽ പറയുന്നുണ്ട്. കാഹളനാദത്തോടെയും വീണയോടും കിന്നരത്തോടും തപ്പിനോടും നൃത്തത്തോടും തന്ത്രിനാദത്തോടും കുഴലിനോടും ഉച്ചനാദമുള്ള കൈത്താളങ്ങളോടും കൂടെ യഹോവയെ സ്തുതിക്കണം. അപ്പോൾ ഈ ദൈവം വിശുദ്ധനാകിയാൽ ആ ദൈവത്തെ വിശുദ്ധിയോട് ദൈവസന്നിധി ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യണം. അവസാനമായി പറഞ്ഞിരിക്കുന്നതാണ് പ്രസക്തം, ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. പ്രിയ ശ്രോതാക്കളെ, നാം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്കും ആത്മീയ ജീവൻ ഉണ്ടായിരിക്കണം. ദൈവം വിശുദ്ധനാകിയാൽ ആ ദൈവത്തെ ആരാധിക്കുന്നവർക്കും വിശുദ്ധി ഉണ്ടാകണം. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കും എന്നാണ് ദൈവം ഓർപ്പിക്കുന്നത്. മാത്രമല്ല, ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ജീവൻ മാത്രം പോരാ, വിശുദ്ധി മാത്രം പോരാ, ദൈവസന്നിധിയിൽ സമർപ്പണം ആവശ്യം. ആകയാൽ ദൈവത്തിന് തക്ക മഹത്വം കൊടുത്തും ദൈവത്തെ സ്തുതിപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ കൃപ നൽകുമാറാകട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.